Stronger. Better. Louder. Faster. Stronger.
വാഹന പ്രേമികൾ കാത്തിരുന്ന ഒരു റെട്രോ വാഹനം, അതും യമഹയുടെ റെട്രോ മോൺസ്റ്റർ XSR 155 ഇപ്പോ നമ്മുടെ കോട്ടയം ജോർജ് മൈജോയിൽ എത്തിയിരിക്കുന്നു. 5 വർഷത്തിലധികമായി വാഹനപ്രേമികൾ കാത്തിരുന്ന വാഹനം, റെട്രോ വാഹനം. ഇതിനു മുമ്പ് യമഹയുടെ ലെജൻഡറിക് ആയിട്ടുള്ള RX-ന് ശേഷം യമഹയുടെ അടുത്ത ലെജൻഡറിക് എൻട്രി RX-ന്റെ ഒരു മിറർ റിഫ്ലക്ഷൻ, അതാണ് XSR-ലേക്ക് പ്രതീക്ഷിക്കുന്നത്. 155 cc-യിലെ കരുത്തുറ്റ എഞ്ചിനിൽ 14 18 PS പവറും 14.2 NM ടോർക്കിലും അവതരിച്ചിരിക്കുന്ന വലിയ അഗ്രസീവായ റെട്രോ വാഹനം. MTയിൽ നമ്മൾ കണ്ട് പരിചരിച്ച അതേ സെയിം ടയർ സൈസ് തന്നെയാണ് XSR 155-ലും യമഹ കൊണ്ടുവന്നിരിക്കുന്നത്. 180 17-ലെ ഫ്രണ്ട് ടയർ സൈസും 140 70 17-ലെ റിയർ ടയർ സൈസും വണ്ടിയുടെ സ്റ്റെബിലിറ്റിയെ കൂട്ടുന്നു, റൈഡിംഗ് കംഫർട്ട് നമുക്ക് ഉറപ്പുവരുത്തുന്നു. 282 mmന്റെ ഫ്രണ്ട് ഡിസ്ക് പ്ലേറ്റും 220 mmന്റെ റിയർ ഡിസ്ക് പ്ലേറ്റും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഡ്യുവൽ ചാനൽ ABS സിസ്റ്റമാണ് യമഹ ഇതിലൊരുക്കിയിരിക്കുന്നത്. വളരെ സേഫും സെക്യൂറുമായിട്ടുള്ള ഒരു കംഫർട്ട് ആയിട്ടുള്ള യാത്ര ഈ ഫീച്ചേഴ്സിലൂടെ XSR provide ചെയ്യുന്നുണ്ട്. ഒപ്പം നമുക്കിതിൽ കാണുന്ന USD upside down ഫോർക്കുകൾ വണ്ടിയുടെ സ്റ്റെബിലിറ്റിയെ, റൈഡിംഗ് കംഫർട്ടിനെ, സേഫ്റ്റിയെയും സൂചിപ്പിക്കുന്നു. ടെലിസ്കോപ്പിക്കലായിട്ടുള്ള ഫോർക്സിൽ ഇതിൽ നമ്മുടെ ബ്ലൂ കളർ വേരിയന്റുകളിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഗോൾഡൻ ഫീച്ചറും ബാക്കി നമുക്ക് ബ്ലാക്ക് മെഷ് ഫീച്ചേഴ്സും വണ്ടിയുടെ അട്രാക്റ്റീവ് ആക്കി കൂടുതൽ വാഹനപ്രേമികൾക്ക് ഇഷ്ടം തോന്നുന്ന ഒരു രൂപശൈലിയിലേക്ക് ആക്കിയിരിക്കുന്നു. വാഹനത്തിന്റെ രൂപത്തോട് അനുയോജ്യമായി വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു മഡ്ഗാർഡാണ് XSR-ലുള്ളത്. വളരെ അട്രാക്റ്റീവായി വണ്ടിയുടെ രൂപത്തോട് ചേർന്ന് നിൽക്കുന്ന, വണ്ടിയുടെ ആകർഷകത വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള മഡ്ഗാർഡാണ് വണ്ടിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം ഹെഡ്ലൈറ്റ് DRL എന്ന് പറയുന്നത് ഹാഫ് മൂൺ ടച്ച് DRL ആണ്. ഒപ്പം XSR-ന്റെ ഒരു ബാഡ്ജിങ്ങും ആണ്.
Retro pattern വണ്ടിയോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള LED round shaped retro type headlight ആണ്, LED headlight ആണ് വണ്ടിയിൽ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ്, വണ്ടിയുടെ ആരോ ഷേപ്പ് LED indicators ആണ് വണ്ടിയിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു റെട്രോ വാഹനത്തിന് ഏറ്റവും അനുയോജ്യമായ രീതിയിലുള്ള റെട്രോ ക്ലസ്റ്റർ ആണ്, റൗണ്ട് ഷേപ്ഡ് LED cluster ആണ് നമുക്ക് വാഹനം ഒരുക്കിയിരിക്കുന്നത്. അതിനകത്ത് cluster with Y Connect app provide ചെയ്യുന്നു. വൈ കണക്ട് യമഹയുടെ കണക്ടിവിറ്റി ആപ്പാണ്. ആ ആപ്പിലൂടെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് turn by turn navigation, notifications, call അക്സെപ്റ്റൻസുകൾ, അതുപോലെ തന്നെ വെതർ അപ്ഡേഷനുകൾ, നാവിഗേഷൻ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് തീർച്ചയായിട്ടും ഒരു കമ്പ്യൂട്ടർ ടൈപ്പിൽ നമുക്ക് ഈ ക്ലസ്റ്ററിൽ യൂസ് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. അതിനോടൊപ്പം തന്നെ വണ്ടിയിൽ വളരെ വൈഡ് ആയിട്ടുള്ള സിംഗിൾ ബാറിലുള്ള ഹാൻഡിൽ ബാറാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആ ഹാൻഡിൽ ബാറിലെ പ്രത്യേകത കൊണ്ട് വളരെ കംഫർട്ട് ആയിട്ടുള്ള ഓപ്പൺ ചെസ്റ്റ് ആയിട്ടുള്ള ഒരു റൈഡ് റെട്രോ XSR provide ചെയ്യുന്നുണ്ട്. ഇതിലുള്ള ഇരുചക്ര വാഹനങ്ങളിൽ വളരെ യൂണിക് ആയിട്ടുള്ള ഒരു ടെയിൽ ലാമ്പ്, ഒരു റൗണ്ട് ഷേപ്പ് ടെയിൽ ലാമ്പ് നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നമ്പർ പ്ലേറ്റിനൊപ്പം തന്നെ വരുന്ന സൈഡിൽ കാണുന്ന റിഫ്ലക്ടേഴ്സ് നമുക്കുണ്ട്. അലുമിനിയം സ്വിംഗാം അത് നമുക്കിവിടെ XSR-ൽ ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരിക എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ഹാഫ് കവേർഡ് ആയിട്ടുള്ള ചെയിൻ കവർ നമുക്ക് XSR കാണുന്നത്. ഒരു മഡുള്ള അല്ലെങ്കിൽ ഒരു മോശം വഴി കൂടെ യൂസ് ചെയ്യുമ്പോഴും അതിന്റെ ചെയിനെ കുറച്ചുകൂടെ നോർമൽ ഒരു നേക്കഡ് ആയിട്ടുള്ള വിത്തൗട്ട് ചെയിൻ കവറിലുള്ള ഒരു വണ്ടിയേക്കാൾ കുറെ കൂടെ പ്രൊവൈഡ് ചെയ്യാനും കുറെ കൂടെ കംഫർട്ട് ആകാനും കുറെ കൂടെ സേഫ് അതിന്റെ ചെയിൻ അതിന്റെ കാര്യങ്ങൾക്ക് കുറെ കൂടെ ലൈഫ് കിട്ടാൻ ഈ ഹാഫ് കവേർഡ് ആയിട്ടുള്ള ചെയിൻ കവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒപ്പം തന്നെ നമ്മളെ സൈലൻസർ ഡബിൾ ഡുവൽ കോട്ടഡ് ആയിട്ടുള്ള ഒരു സൈലൻസർ, ഡുവൽ കവേർഡ് ആയിട്ടുള്ള സൈലൻസർ, ചെറിയ രീതിയിലുള്ള അതിന്റെ സൈലൻസറിന്റെ ഇൻബിൽഡ് വരുന്ന എക്സോസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അതിൻ്റെ അകത്തൊരു വളരെ ഹാർഡായിട്ടുള്ള ഒരു കവർ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വലിയ രീതിയിൽ ഒരു ഭംഗിയോട് കൂടിയ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ലുക്കോട് കൂടിയാണ് അതിന്റെ സൈലൻസർ എക്സോസ് കവർ ചെയ്തിരിക്കുന്നത്, യമഹ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ കംഫർട്ട് ആയിട്ടുള്ള ഒരു സ്വിംഗാം ലീഡിംഗ് സസ്പെൻഷൻ ആണ് നമുക്ക് ഒരു യമഹ XSR-ൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആ സസ്പെൻഷന്റെ പുറത്ത് വളരെ കംഫർട്ട് ആയിട്ട് ഒരു മോണോഷോക്ക് പാറ്റേണിൽ വരുന്ന ഒരു സസ്പെൻഷൻ ആണ്. വളരെ കംഫർട്ട് ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സസ്പെൻഷൻ, നമുക്ക് നടുവേദന അങ്ങനെ കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നും വരാത്ത രീതിയിൽ ഫീൽ ചെയ്യാത്ത രീതിയിലുള്ള ഒരു സസ്പെൻഷൻ, ഈ സസ്പെൻഷനാണ് ഇതിനകത്ത് സ്വിംഗാം ലീഡിംഗ് സസ്പെൻഷനിലേക്ക് നമുക്ക് XSR കൊണ്ടുവന്നിരിക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് 120 mm ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു കുറെ കൺഫ്യൂഷൻസ്, നമ്മുടെ കുറെ നെറേറ്റീവ്സ് ഉണ്ടായിരുന്നു. പക്ഷെ വളരെ ക്ലിയർ ആയിട്ട് നമ്മളെ എഞ്ചിനിന്റെ താഴെ ഈ 120 mmന്റെ ഗ്രൗണ്ട് ക്ലിയറൻസിനെ വളരെ പ്രൊട്ടക്റ്റീവായ രീതിയിൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. എഞ്ചിനെ ഒരു എഞ്ചിൻ കേസിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, ഒരു പ്രൊട്ടക്ഷൻ കവർ, എഞ്ചിൻ കവർ നമുക്ക് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നമുക്ക് നോർമലി എഞ്ചിനെ നമ്മുടെ XSR engine എന്ന് പറയുന്നത് 155 cc 14 PS പവറിൽ, അതുപോലെ തന്നെ 18 PS പവറിൽ 14.2 ന്യൂട്രോമീറ്റർ ടോർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഈ എഞ്ചിന് നമുക്ക് നോർമലി MTയില് അല്ലെങ്കിൽ R15-ലൊക്കെ നമ്മൾ വിസിബിൾ ആകുന്ന ആ ഒരു പാറ്റേണിൽ വരുന്ന സെയിം എഞ്ചിൻ തന്നെയാണ് Yamaha XSR-ലും ഒരുക്കിയിരിക്കുന്നത്. ഈ എഞ്ചിൻ ഒരു 4 സ്ട്രോക്ക് 4 വാൽവ് എഞ്ചിനാണ് ഇതിൽ വരുന്നത്. ആ എഞ്ചിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഗ്രൗണ്ട് ക്ലിയറൻസ് 120 mm ഗ്രൗണ്ട് ക്ലിയറൻസിലും നമുക്ക് എഞ്ചിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലുള്ള വളരെ സോളിഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ പ്രൊട്ടക്ഷൻ ക്യാപ്പ് നമുക്ക് അതിന്റെ ഫിക്സ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് കൂളന്റ് കാര്യങ്ങൾ, ലിക്വിഡ് കൂൾ, നമുക്ക് നോർമലി ലിക്വിഡ് കൂൾ എഞ്ചിനാണ് വണ്ടിയിൽ വരിക. കൂളന്റ് കാര്യങ്ങൾക്ക് നമുക്ക് ഇതിനുള്ളിൽ ഈ എഞ്ചിന്റെ ആ പ്രൊട്ടക്ഷൻ കേസിനുള്ളിലാണ് വരുന്നത്. അത് കുറെ കൂടെ പ്രൊട്ടക്റ്റീവ് ആണെന്ന് ഫീൽ ചെയ്യാറുണ്ട് നമുക്കത്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ചേസ് എന്ന് പറയുന്നത് വളരെ നമുക്ക് യമഹയുടെ രണ്ട് ടൈപ്പിലുള്ള ചേസുകളാണ് നമുക്ക് സാധാരണ വരാറുള്ളത്. അപ്പൊ MT R15 പുറത്ത് ആ ഒരു കാറ്റഗറി വരുന്നുണ്ട്, ഒരു പ്രീമിയം കാറ്റഗറി വരുന്നതുകൊണ്ട് ഡെൽറ്റ ബോക്സ് ഫ്രെയിം ടൈപ്പ് ആണ് XSR-ൽ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഡെൽറ്റ ബോക്സ് ഫ്രെയിം ടൈപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഫ്രെയിം ടൈപ്പാണ് ഈ ഡെൽറ്റ ബോക്സ് ഫ്രെയിം ടൈപ്പ് വരുന്നത്. വളരെ കംഫർട്ട്, നമുക്ക് ഓവറോൾ ചെയ്യുമ്പോൾ വളരെ കംഫർട്ട് ആയ രീതിയിലുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു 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 എന്താ പറയുക, വളരെ അമേസിംഗ് ആയിട്ട് നമുക്ക് ഈ 5 വർഷം വെയിറ്റ് ചെയ്യുന്ന, യാതൊരു കാരണവശാലും വെയിറ്റ് ചെയ്തത് ഒരു നിസ്സാരമാക്കി അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തത് അബദ്ധമായി പോയെന്ന് തോന്നാത്ത രീതിയിലുള്ള യമഹ നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്ന ആ റെട്രോ പാറ്റേൺ ആണ് XSR 155 എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് 137 കിലോ ഓൾമോസ്റ്റ് വെയിറ്റ് വരുന്നുണ്ട്. ആ വെയിറ്റ് നമുക്ക് വളരെ കംഫർട്ടായ രീതിയിൽ നമുക്ക് റൈഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വെയിറ്റ്, വളരെ സ്റ്റേബിൾ ആയ രീതിയിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വെയിറ്റ്. എന്നൊരു ഓവറോൾ പറയുകയാണെങ്കിൽ വളരെ ഒരു ലെജൻഡറിക് ആയിട്ടുള്ള യമഹയുടെ ഒരു ലെജൻഡറിക് പാറ്റേണിൽ തന്നെ പെരുത്താൻ പറ്റുന്ന ഒരു വണ്ടി XSR. നമുക്ക് RX-ന്റെ ഒരു പിൻഗാമി എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റുന്ന വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇപ്പൊ നമുക്ക് നോർമലി ഇതിന്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇപ്പം ലോഞ്ചിങ് നമുക്ക് ഈ റീസെന്റ് ലോഞ്ചിങ് ആണ്. നമുക്ക് 11-ാം തീയതിയാണ് ഇന്ത്യയിൽ അത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് കോട്ടയം ജോർജ് മൈജോയില് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇന്ന് തന്നെ നമുക്ക് ബുക്കിംഗ് കാര്യങ്ങൾക്ക് നമുക്ക് പ്രൊവൈഡ് ഓപ്പൺ ബുക്കിംഗ് ആണ്. കളേഴ്സ് വരുമ്പോൾ നമുക്ക് നമ്മൾ നിലവിൽ 4 കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് റെഡ് കളറുണ്ട്, മെറ്റാലിക് ബ്ലൂ കളറുണ്ട്, അതുപോലെ തന്നെ ഒരു greyish colour plus green colour. പിന്നെ നമുക്കൊരു കുറച്ച് ആക്സസറീസിന്റെ അകത്തൊരു ജോയിന്റ്സ് പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് ജെന്യൂൻ പാർട്സുകൾ, അതുപോലെ തന്നെ വളരെ ഒരു ഹാൻഡിൽ മിറർ കാര്യങ്ങൾ നമുക്ക് ആഡ് ചെയ്യാം. കുറച്ചുകൂടെ വണ്ടിയുടെ ഒരു പാറ്റേൺ, വണ്ടിയുടെ ഒരു മാനറിസത്തെ തന്നെ നമുക്ക് മാറ്റിവരയ്ക്കുന്ന രീതിയിലുള്ള ടൈപ്പിലുള്ള ആക്സസറീസ് നമുക്ക് ഇതിന്റെ കൂടെ എക്സ്ട്രാ അവൈലബിൾ ആണ്. നമുക്ക് നിലവിൽ 4 കളർ പാറ്റേൺസിലാണ് നമുക്കിപ്പം XSR available ആയിട്ടുള്ളത്. ഗ്രേയിഷ്, അതുപോലെ തന്നെ നമുക്ക് metallic blue colour, vivid red colour, അതുപോലെ തന്നെ ഒരു ഗ്രേ ഗ്രീനിഷ് കളറിൽ 4 കളർ പാറ്റേൺസിലും നമുക്ക് വണ്ടി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിനെ സ്ക്രാംബ്ലർ, അതുപോലെ തന്നെ കഫ് റൈഡർ, അത് രണ്ട് രീതിയിലുള്ള കാറ്റഗറിയിലേക്ക് നമുക്ക് ഇതിലെ മാറ്റിയെടുക്കാൻ പറ്റും. അതിന് കുറെ നമുക്ക് യമഹയുടെ ആക്സസറീസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ആക്സസറീസ് നമുക്ക് ഇതിന്റെ ചെയ്ത് കഴിയുമ്പോഴേക്ക് സ്ക്രാംബ്ലർ ആയാലും കഫ് റൈഡർ ആയാലും നമുക്ക് ഇതിന്റെ കോമ്പറ്റീഷൻ, അതായത് റെട്രോ പാനലിൽ വരുന്ന മറ്റു വണ്ടികൾ, ഇപ്പൊ എൻഫീൽഡിന്റെ ഹണ്ടർ ആയാലും റൈഡർ ആയാലും അതുപോലെ തന്നെ KTM ആയാലും നമുക്ക് വളരെ ഒരു അഫോർഡബിൾ ആയ രീതിയിൽ മാത്രമല്ല, നമുക്കിതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ യമഹ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ റിലയബിലിറ്റി, അത് നമുക്ക് 10 വർഷത്തിന്റെ വാറണ്ടി ഓൾറെഡി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മളെ യമഹയുടെ എല്ലാ വാഹനങ്ങൾക്കും ആ 10 വർഷ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതിനൊപ്പം അതിനതിന്റെ ഒരു എഞ്ചിന്റെ റിലയബിലിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ മറ്റൊരു കോമ്പറ്റീഷനെ അപേക്ഷിച്ച് നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയ രീതിയിൽ ഒരു റെട്രോ പാനൽ വെഹിക്കിൾ നമുക്ക് സ്വന്തമാക്കാൻ തീർച്ചയായിട്ടും അത് യമഹയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. യമഹയുടെ ഒരു പക്ഷെ ആ ഒരു ബൈക്ക് സെഗ്മെന്റില് അല്ലെങ്കിൽ ആ മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിലെ ഒരു ലെജൻഡറിക് ആയിട്ടുള്ള വീണ്ടും ഒരു എൻട്രി ചെയ്യുകയാണ് ഇത് XSR 155 Yamaha ചെയ്യുന്നത്. വളരെ എക്സൈറ്റിംഗ് ആണ്. നമുക്ക് കാത്തിരുന്ന ഒരു വണ്ടി തീർത്തും ഒരിക്കലും നമ്മളെ നിരാശപ്പെടുത്തിയില്ലെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് റൈഡ് ചെയ്യുന്ന സമയത്ത്, ഞാനിപ്പോ റൈഡ് ചെയ്ത സമയത്ത് വളരെ കംഫർട്ടായ രീതിയിൽ നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ നമുക്ക് എന്താ പറയുക, നമുക്ക് ഏത് ഗ്രാവലോ ഏത് ഒരു ജിയോഗ്രഫിക്കലുള്ള റൈഡിങ്ങിനായിട്ടുള്ള ഏത് പാറ്റേണും നമുക്ക് യാത്ര ചെയ്യുമ്പോഴും വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഒരു ഓപ്പൺ ചെസ്റ്റ് ആയിട്ട് യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് ഇത്രയും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓൾമോസ്റ്റ് 1.52 ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. നമുക്ക് 10 ഇയർ വാറണ്ടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വേരിയന്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് GST ബെനിഫിറ്റുകൾ തീർച്ചയായിട്ടും ആഡാകാൻ പറ്റുന്ന ഒരു കാറ്റഗറിയിൽ തന്നെയാണ് XSR നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതായിരിക്കുന്നത്. ഈ സ്ക്രാംബ്ലർ, അതായത് കഫേ റൈഡർ എന്ന രീതിയിലേക്ക് നമുക്ക് ഈ വണ്ടിയെ കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിനുള്ള ആക്സസറീസുകൾ നമുക്ക് ഷോറൂമിൽ അവൈലബിൾ ആണ്. ആക്സസറീസുകൾ നമുക്ക് ഇത് ആഡ് ചെയ്യുമ്പോൾ ഇതിന് നോർമൽ രീതിയിൽ ഇപ്പൊ മിറർ കാര്യങ്ങൾ നമുക്ക് റീപ്ലേസ് ചെയ്ത് നമുക്ക് ഹാൻഡിൽ മിററിലേക്ക് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ കസ്റ്റമൈസ് ചെയ്യാം. നമുക്ക് അതിന്റെ ഓരോ പാർട്സുകളും നമുക്കതിനെ ചേഞ്ച് ചെയ്ത് ഈ സ്ക്രാംബ്ലർ രീതിയിലേക്ക് നമുക്കത് റൈഡറുടെ കംഫർട്ടാണ്, റൈഡറുടെ ഒരു പാറ്റേൺ ആണ്, അല്ലെങ്കിൽ ഒരു വിഷനാണ്. ആ വിഷനിലേക്ക് നമുക്കിത് മാറ്റി കൊണ്ടുവരാൻ തീർച്ചയായിട്ടും സാധിക്കും. തീർച്ചയായിട്ടും ആ ഒരു രീതിയിലുള്ള ഒരു എഫേർട്ട് തന്നെ യമഹ ഇതിലെടുത്തിട്ടുണ്ട്. വളരെ കംഫർട്ട്, നമുക്ക് വളരെ എന്താ പറയുക, ഒരു യമഹ വീണ്ടും ഒരു ലെജൻഡറിക് ആയിട്ടുള്ള ഒരു എൻട്രി ചെയ്യാണ്. വളരെ കംഫർട്ടാണ്, നമുക്ക് വളരെ സീരിയസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കോട്ടയം ജോർജ് മേജോയിൽ നമുക്ക് വണ്ടി സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമുക്ക് തീർച്ചയായിട്ടും ബുക്ക് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ചെയ്തു തരാൻ പറ്റും. വണ്ടി വളരെ നമുക്ക് നോർമൽ ഏരിയ അല്ല, ഒരു ലോഞ്ചിങ് സീരിയലാണ്. അപ്പം തീർച്ചയായിട്ടും അതിന്റെ ആ രീതിയിലുള്ള ഷോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ കൃത്യമായ ഒരു കസ്റ്റമർക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് വാഹനം എത്തിച്ചു തരാൻ സാധിക്കും. നമുക്കിപ്പോ ഓൾമോസ്റ്റ് 30 വണ്ടിക്ക് മുകളിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. സ്റ്റോക്കിൽ നമുക്ക് ഇപ്പൊ തന്നെ ബുക്ക് ചെയ്ത് നമുക്ക് ബുക്ക് ചെയ്യുന്നതനുസരിച്ച് തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. Okay, thank you.